തലസ്ഥാനത്ത് കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുമ്പോൾ നിസ്സഹായരായി നോക്കി നിൽക്കുകയാണ് നമ്മുടെ പോലീസ്. ജില്ലയിലെ പോലീസ് സ്റ്റേഷനുകളിൽ ആവശ്യത്തിന് ഉദ്യോഗസ്ഥരില്ലാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. പല പോലീസ് സ്റ്റേഷനുകളിലും അധിക സമയം ജോലി ചെയ്യേണ്ട അവസ്ഥയിലാണ് പോലീസ് ഉദ്യോഗസ്ഥർ. റിനു ശ്രീധർ എത്തുന്നു നമുക്കൊപ്പം. Good evening Rinu Sridhar. കുറ്റകൃത്യങ്ങൾ പെരുകുന്നു, അത് നമ്മുടെ നിലവിലെ സേനയ്ക്ക് താങ്ങാവുന്നതിനും അപ്പുറമാണ്. എന്നാൽ സേനയിലേക്ക് ആവശ്യത്തിന് റിക്രൂട്ട്മെന്റ് നടത്തുന്നുമില്ല. പിന്നെ എന്ത് ചെയ്യാനാണ് നമ്മുടെ പോലീസ്?
sujaya, സംസ്ഥാനത്ത് ഒന്നടങ്കം വലിയ രീതിയിലുള്ള കുറ്റകൃത്യങ്ങൾ പെരുകുന്നു എന്നുള്ളത് തന്നെയാണ് കഴിഞ്ഞ ദിവസം ഡി ജി പിയുടെ നേതൃത്വത്തിൽ ജില്ലാ പോലീസ് മേധാവിമാരുടെ അവലോകന യോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിലയിരുത്തുന്നത്. തലസ്ഥാന നഗരിയിലും സംസ്ഥാനത്താകെ ഗുണ്ടാവിളയാട്ടം പെരുകുന്നു എന്നുള്ളത് തന്നെയാണ്. പക്ഷേ അപ്പോഴും പോലീസ് സ്റ്റേഷനുകളിൽ ഉൾപ്പെടെ പോലീസുകാരുടെ കുറവ് വലിയ രീതിയിൽ അനുഭവപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാന ഒരു കാര്യം. അറുപത് മുതൽ എൺപത് വരെയാണ് ഒരു പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരുടെ സ്ട്രെങ്ത് വേണ്ടത്. പക്ഷേ നാൽപ്പത് നാൽപ്പത്തിയഞ്ച് അധികം പോയി കഴിഞ്ഞാൽ അൻപത് പോലീസ് ഉദ്യോഗസ്ഥർ മാത്രമാണ് ഓരോ പോലീസ് സ്റ്റേഷനുകളിലും ഉള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ ഗുണ്ടാവിളയാട്ടം, ഒപ്പം ലഹരി പിടിക്കുക, ഇതിനൊന്നും തന്നെ ഉദ്യോഗസ്ഥരെ നിലവിൽ കിട്ടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മറ്റൊന്ന്, ഈ ഗുണ്ടകളുമായി പോലീസുകാരുടെ ഒരു ബന്ധം, ഇത് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. കാരണം ഡി ജി പി ഉൾപ്പെടെ വിലയിരുത്തിയ ഈ അവലോകന യോഗത്തിൽ കാപ്പ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ അതിശക്തമായി മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളൊരു തീരുമാനം കൂടെ എടുത്തിട്ടുണ്ട്. ഒപ്പം ഏതെങ്കിലും തരത്തിൽ ഗുണ്ടകളുമായി പോലീസ് ഉദ്യോഗസ്ഥർക്ക് ബന്ധമുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കാൻ ജില്ലാ ജില്ലാ പോലീസ് മേധാവിമാർ ഒരു രീതിയിലും മടി കാണിക്കരുത് എന്നുള്ളൊരു നിർദ്ദേശം കൂടി ഡി ജി പി കൊടുത്തിരുന്നു എന്നുള്ളതാണ്. ഈ ഗുണ്ടാ വിളയാട്ടം അമർച്ച ചെയ്യുന്നതിനും അതുപോലെ തന്നെ ഈ ലഹരി പിടിക്കുന്നതിനും പോലീസ് ഉദ്യോഗസ്ഥരുടെ അഭാവം വലിയ രീതിയിലുണ്ട് എന്നുള്ളതിൽ സംശയമില്ല. ഇപ്പോഴും പോലീസിലെ P S C rank list രണ്ട് മാസത്തിനകം അവസാനിക്കും. നിരവധി പേരെ ഇപ്പോഴും ജോലിയിൽ നിയമിക്കുവാൻ ഉണ്ട് എന്നുള്ളതാണ്. നിയമന ഉത്തരവ് കാത്തു നിരവധി പേര് ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോഴും സേനയിൽ അംഗം അംഗബലമില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനമായി ഉയർന്നു വരുന്ന ഒരു ആക്ഷേപവും. സുജയ.
ഓക്കെ, റിനു ശ്രീധറാണ് വിവരങ്ങൾ നൽകിയത്. പ്രശ്നമുണ്ടാക്കാൻ ഒരുപാട് പേർ തുനിഞ്ഞിറങ്ങുമ്പോൾ ആ പ്രശ്നക്കാരെ പിടിച്ചു കെട്ടിയിടേണ്ട ഉദ്യോഗസ്ഥർക്കാണെങ്കിൽ വിശ്രമവുമില്ല. വിശ്രമം എന്ന് പറയുന്നത് അത്യാവശ്യമാണ്. വിശ്രമമില്ലാതെ തുടർച്ചയായി ജോലി ചെയ്യുമ്പോൾ പ്രൊഡക്ടിവിറ്റി കൂടുകയല്ല കുറയുകയാണ് ചെയ്യുന്നത് എന്നത് പോലീസ് വകുപ്പ് കൈകാര്യം ചെയ്യുന്നവരൊക്കെ ഒന്ന് ഓർക്കേണ്ടതാണ്.